നമസ്കാരം. വളരെ ഞെട്ടലോടെയായിരുന്നു നോട്ട് നിരോധന വാർത്ത രാജ്യം കേട്ടത്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി അർദ്ധരാത്രിയിലായിരുന്നു രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച പ്രധാനമന്ത്രിയുടെ ആ നോട്ട് നിരോധന പ്രഖ്യാപനം പുറത്തു വന്നത്. ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിൻ്റെയും അതോടൊപ്പം തന്നെ ആയിരത്തിൻ്റെയും കറൻസി നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ നിർണായക പ്രഖ്യാപനത്തിനാണ് രാജ്യം മുഴുവൻ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഈ നോട്ട് നിരോധനത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. സാധാരണ നിലയിലേക്ക് വീണ്ടും ജനങ്ങളെല്ലാം തന്നെ പതിയെ പതിയെ മടങ്ങിയെത്തുകയുമായിരുന്നു. ആ സമയത്തുണ്ടായ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധി അത് വളരെ കൃത്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആർ ബി ഐ പുറത്തിറക്കിയ നോട്ടായിരുന്നു രണ്ടായിരം രൂപയുടെ നോട്ടുകൾ. എന്നാൽ അത് പിൻവലിക്കുകയാണെന്ന് ആർ ബി ഐ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുന്നു. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ നോട്ടുകളെല്ലാം തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ആരുടെയെങ്കിലും പക്കൽ അവശേഷിക്കുന്ന ഒന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ടെങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നത് രാജ്യത്തുള്ള പത്തൊൻപത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമാണ്. അഹമ്മദാബാദ്, ബംഗളൂർ, ബേലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഗുവാഹത്തി, അതുപോലെ തന്നെ ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ അത്തരം ഇടങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ നോട്ടുകൾ മാറ്റി വാങ്ങാൻ സാധിക്കുക. എന്നാൽ അത് തിരികെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നത്. ഒരുപക്ഷെ ഇത്തരം നോട്ടുകൾ കൈമോശം വന്നതോ, ഇനി അതല്ല എങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയതോ, ഇനി അതുമല്ല എങ്കിൽ ഒരിക്കലും മാറാൻ കഴിയാത്ത സാഹചര്യത്തിൽ പെട്ടുപോയതോ ഒക്കെ ആയിട്ടുള്ള നോട്ടുകളാകാം. എന്ന് തന്നെ ആയാലും ഈ രണ്ടായിരം രൂപ നോട്ടുകൾ ഇനി ആർ ബി ഐ പുറത്തിറക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ വലിയൊരു സ്ഥാനം വഹിച്ചിരുന്ന ഏറ്റവും വലിയ നോട്ട് എന്ന് പറയാവുന്ന രണ്ടായിരം രൂപ നോട്ട് അത് ഇനിയില്ല. നമ്മുടെ രാജ്യത്തിപ്പോഴുള്ള ഏറ്റവും മൂല്യം കൂടിയ നോട്ട് അതിപ്പോൾ അഞ്ഞൂറിൻ്റെ നോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുതന്നെയായിരുന്നു നരേന്ദ്രമോദി നോട്ട് നിരോധന കാലത്ത് പറഞ്ഞിരുന്നത്. കാരണം രാജ്യം ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വലിയ നോട്ടുകൾക്ക് സ്ഥാനമുണ്ടാകില്ല. കാരണം കള്ളനോട്ടടിയും മറ്റുമൊക്കെ തന്നെ നോട്ട് നിരോധനത്തിലൂടെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് സാധിച്ചുവെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന തരത്തിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ അച്ചടിച്ചിരുന്ന കള്ളനോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ഇറങ്ങുന്ന നോട്ടുകളൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പാറ്റേണുകളൊക്കെ തന്നെ മാറ്റിയാണ് പ്രിൻ്റ് ചെയ്യാറുള്ളത്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ പോലും പെട്ടെന്ന് അത് പെടില്ല എങ്കിൽ പോലും പാറ്റേണുകൾ മാറ്റാറുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി തന്നെ ഈ നോട്ടുകൾ ഏത് ബാങ്കിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കോഡുകൾ ഉൾപ്പെടെയാണ് വരുന്നത്. ഏതായാലും ഇതൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഈ കള്ളനോട്ട് അടിക്കുന്നവർക്ക് ഇപ്പോൾ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. ഇനി അതല്ല എങ്കിൽ ഭീമമായിട്ടുള്ള ഒരു ചിലവ് ഈ നോട്ട് അച്ചടിക്കുന്നതിനായിട്ട് അവർക്ക് വരുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ കൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് രൂപ നാണയം, അതായത് കട്ടിയുള്ള അഞ്ച് രൂപ നാണയം പുറത്തിറക്കുന്നത് ആർ ബി ഐ നിർത്തിയിരിക്കുന്നത്. കാരണം ഈ നാണയം ബംഗ്ലാദേശിലടക്കം കള്ളക്കടത്തായിട്ട് കൊണ്ടുപോയി അവിടെ ബ്ലേഡും മറ്റുമൊക്കെ നിർമ്മിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ കണക്കിലെടുത്തായിരുന്നു അത്തരമൊരു നിരോധനം വന്നത്.
ഏതായാലും ഏറെക്കാലം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വലിയ നോട്ട് കൂടി ഇപ്പോൾ ഇല്ലാതാവുകയാണ്. ഇനി അതോടൊപ്പം തന്നെ reserve bank ഓഫ് ഇന്ത്യ അൻപത് രൂപയുടെ പുതിയ നോട്ടുകൾ കൂടി ഉടൻ പുറത്തിറക്കുകയാണ്. ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പും ഈ പുതിയ കറൻസിയിൽ ഇനി ഉണ്ടാകും. മഹാത്മാഗാന്ധി പരമ്പരയിലെ അൻപത് രൂപ നോട്ടിൻ്റേതിന് സമാനമായി തന്നെയാണ് ഇതിൻ്റെയും രൂപകൽപ്പന. പുതിയ നോട്ടിൻ്റെ അടിസ്ഥാന നിറം അത് ഫ്ലൂറസെന്റ് നീലയാണ്. രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന ഹംപി വിത്ത് രഥം ചിത്രീകരണവും നോട്ടിൽ ഉണ്ടാകും. പുതിയ നോട്ടിൻ്റെ വലിപ്പം സംബന്ധിച്ചുള്ള വിവരങ്ങളും റിസർവ് bank വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പുതിയ നോട്ടുകൾ പുറത്തിറങ്ങിയാലും ഇപ്പോൾ പ്രചാരത്തിലുള്ള അൻപത് രൂപയുടെ പഴയ നോട്ടുകളെല്ലാം തന്നെ നിയമപരമായിട്ട് നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ റിസർവ് bank അറിയിച്ചിരിക്കുന്നത്. പുതിയ നോട്ടുകൾ പ്രചാരത്തിൽ വരുന്ന തീയതി പിന്നീടായിരിക്കും പ്രഖ്യാപിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.